ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന pavithramത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വലിയ കാര്യമായിട്ട് കുടുംബക്കാരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് വേദ പോയതിനെക്കുറിച്ച്. ഈ നീ ചെന്ന് തലേണക്കടിയിൽ നോക്കടാ, കട്ടിലിന് അടിയിലോ തലേണക്കടിയിലോ വല്ല നിനക്ക് വല്ല ലെറ്ററും പേഴ്സണലായിട്ട് വെച്ചിട്ടുണ്ടോയെന്ന് ഞങ്ങൾക്കറിയത്തില്ല എന്നും പറഞ്ഞ് പരിഹാസത്തോടെയാണ് നന്ദിനി സംസാരിക്കുന്നത്. ഇത് കേട്ട് മറ്റാരുമല്ല മറുപടി പറഞ്ഞത്, മാഷ് തന്നെയാണ്. മാഷ് പറഞ്ഞു, നിർത്തിക്കോണം നിൻ്റെ പരിഹാസം. നീ കുറേ ദിവസമായി ഞാൻ കണ്ടില്ല കേട്ടില്ലാത്ത നടിക്കുന്നതാണ്, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് ഇനി ഇങ്ങനെ പരിഹസിച്ചേക്കരുത്. എന്നിട്ട് വിക്രത്തോട് പറഞ്ഞു, ശ്രീനിയുടെയും നിൻ്റെയും ബന്ധത്തിൻ്റെ പേര് പറഞ്ഞാണ് അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പോകരുത് എന്ന് നിൻ്റെ അമ്മയും ശ്രീജയും ഞാനും ഒക്കെ പറഞ്ഞു നോക്കി. പക്ഷേ അവളെന്തോ ഉറച്ച തീരുമാനമെടുത്ത മട്ടിലാണ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്. കുറേ കാലമായിട്ട് അവൾ പറയുന്നതല്ലേ, ചിലപ്പം അവൾക്കും മടുത്ത് കാണും. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, എന്നാലും ഞാൻ തിരിച്ചു വരുന്നതുവരെ അവൾക്ക് കാത്തിരിക്കായിരുന്നല്ലോ. ശരിയാണ്, കാത്തിരിക്കാമായിരുന്നു. പക്ഷേ മനസ്സ് പലപ്പോഴും തീരുമാനമെടുക്കുന്നത് ഒരുപാട് കൂട്ടിയും കുറച്ചും ശിഷ്ടം ഗണിച്ചൊന്നുമല്ല, ആ സമയത്തെ തോന്നലുകളാണ് പലപ്പോഴും അവരെ നയിക്കുന്നത്. അതുതന്നെയാണ്. 2-3 ദിവസമായിട്ട് മനസ്സിൽ കൊണ്ടു നടന്ന കാര്യം നീ തിരിച്ചു വരുന്നതിന് മുമ്പ് പ്രവർത്തിക്കണമെന്ന് അവൾക്ക് തോന്നിക്കാണും. അവളുടെ തീരുമാനത്തിൻ്റെ ശക്തി നിന്നെ ബോധ്യപ്പെടുത്തണമെങ്കിൽ വെറും വാക്ക് മാത്രം പോരാ, ഒരു തവണയെങ്കിലും അത് പ്രവൃത്തിയിൽ കാണിക്കണമെന്ന് അവൾക്ക് ചിലപ്പോൾ തോന്നിക്കാണും. നന്ദിനി പുച്ഛത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. ശ്രീജ പറഞ്ഞു, അച്ഛൻ പറഞ്ഞത് ശരിയാ, വേദ ഒരു മുന്നറിയിപ്പിന് വേണ്ടി ചെയ്തതായിരിക്കും. മുന്നറിയിപ്പ് ആരേലും ചെയ്ത് കാണിക്കുമോ ശ്രീജേച്ചി? പറയത്തല്ലേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ മാഷിനെ നോക്കിയിട്ട്, ഞാൻ സംശയിച്ചതല്ല, പരിഹസിച്ചതല്ല, സംശയം ചോദിച്ചതാ. അപ്പോഴേക്കും കമല പറഞ്ഞു, നീ ശ്രീനിവാസൻ്റെ കൂട്ടുകെട്ട് അവസാനിച്ചു എന്ന് പറയുമ്പോൾ വേദ തീരുമാനം മാറ്റും എന്നാ എനിക്ക് തോന്നുന്നത്. അവൾ തിരിച്ചു വരും മോനെ, അവൾ തിരിച്ചു വരും, ഉറപ്പാ മോനെ. അതുവരെ കാത്തിരിക്കുകയല്ല മോനെ വേണ്ടത് എന്ന് മാഷ് പറഞ്ഞു. പകരം നേരിൽ ചെന്ന് കണ്ട് ബോധ്യപ്പെടുത്തണം. അതേ വിക്രം, നീ നേരിൽ ചെന്ന് അവളെ കാണണം. അതിന് അവൾ അങ്ങോട്ട് കയറ്റിയില്ലെങ്കിലോ? ഇവിടുന്ന് പോയ പോക്ക് കണ്ടിട്ട് എനിക്കെങ്ങനെയാ തോന്നണത്? ഇനിയിപ്പോൾ സംസാരിച്ച് ശരിയാക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലത് തന്നെ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ, നീ കൂടുതൽ വിശദീകരിക്കാൻ നിൽക്കണ്ട, നീ നല്ലതും ചീത്തയൊന്നും കണ്ടെത്താനും നിൽക്കണ്ട എന്ന് കമല ദേഷ്യത്തോടു കൂടി പറയുക. എന്തായാലും വിക്രത്തിനാകെ സങ്കടമായി, കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞ് അവിടെ ആ മുറിയിൽ തന്നെ, ഹോളിൽ തന്നെ ആ പടിയിലിങ്ങനെ ഇരിക്കുക. മോൻ ചെന്ന് കുളിച്ചിട്ട് വാ. വിക്രം, നിന്നെ ഇങ്ങനെ കാണാൻ അമ്മയ്ക്ക് പറ്റുന്നില്ല, നീ വിഷമിക്കാതിരിക്കുക. വിക്രം ആകെ സങ്കടത്തിലായിരിക്കണേന്ന് കമലയ്ക്കും മാഷിനും മനസ്സിലായി. ആർദ്രതയുള്ളിടത്ത് സ്നേഹം ഉണ്ടാകൂ, നിന്റെ മനസ്സിലിപ്പോൾ അതുണ്ട്. പണ്ടായിരുന്നെങ്കിൽ നീ പെരുമാറുന്നത് ഇങ്ങനെ ആയിരിക്കില്ല. അവൾ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ കടുത്ത രീതിയിലായിരിക്കും നീ പ്രതികരിക്കുക. ഇപ്പം നിനക്കതിന് കഴിയാത്തത് ആ കുട്ടി എത്രമാത്രം നിന്നെ മാറ്റിക്കളഞ്ഞു എന്നതിന് ഉദാഹരണം തന്നെയാണ് എന്ന് മാഷിങ്ങനെ പറയാണ്. 1-2 ദിവസം അവളവിടെ നിൽക്കട്ടെ. അകന്നിരിക്കുമ്പോഴാണ് പരസ്പരം ആരായിരുന്നു എന്ന് നമുക്ക് കൂടുതൽ മനസ്സിലാവുക. വിക്രത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കാം നമുക്ക്. അവൾ തിരിച്ചു വരും ഉറപ്പാ മോനെ എന്ന് മാഷ് പറഞ്ഞു. ചെല്ല്, ചെന്ന് കുളിക്ക്, ചെല്ല്.
പതുക്കെ വിക്രം കണ്ണൊക്കെ തുളച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ചങ്ക് പിടയ്ക്കുന്നുണ്ട് മാഷിൻ്റെയും കമലയുടെയും. ഈശ്വര ഭഗവാനെ, നല്ലത് സംഭവിക്കണമേ, എൻ്റെ മകൻ്റെ ഒപ്പം നിൽക്കണേ എന്നൊരു പ്രാർത്ഥനയാണ് നമ്മുടെ കമലയ്ക്കാകെ ഉള്ളത്. നന്ദിനിക്ക് മാത്രം ആ എന്തായാ എന്ത് എന്ന രീതിയിലാണ്. പിന്നെ കാണിക്കുന്നത് വേദയുടെ വേണ കേട്ടോ. വേദ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ദീപ്തി വരുന്നത്. അകത്തേക്ക് വരാലോ അല്ലേ എന്ന് ചോദിച്ചു. വേറെ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ദീപ്തി കയറി വന്നു. സത്യത്തിൽ എനിക്ക് വലിയ ടെൻഷനുണ്ട് ചേച്ചി, അതുകൊണ്ട് ചോദിക്കുക, വേദേച്ചി സത്യം പറയണം കേട്ടോ. സാധാരണ വേദേച്ചി വരുന്ന കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നേണ്ടത്. പക്ഷേ ബാഗും സാധനങ്ങളും ഒക്കെ ആയിട്ട് വന്ന് കയറുന്ന കണ്ടപ്പോൾ സത്യമായിട്ട് എൻ്റെ കിളി പോയി വേദേച്ചി. എന്താ വേദേച്ചി ചേച്ചിയുടെ റിയൽ ഇഷ്യൂ അത് പറ. നീ ഒന്ന് പോകാൻ നോക്കുന്നുണ്ടോ ദീപ്തി? ഇത് തന്നെയല്ലേ നീ ഇന്നലെ വന്ന് ചോദിച്ചത്? എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞില്ല വേദേച്ചി എന്ന് ദീപ്തി പറഞ്ഞു. ഞാൻ ഇന്നേ വിക്രമേട്ടനെ കാണാനായിട്ട് പോവാ. എന്തിന്? വേദിച്ച് പറഞ്ഞില്ലെങ്കിലും ഞാൻ വിക്രമേട്ടനിൽ നിന്ന് കാരണം മനസ്സിലാക്കിക്കോളാം. എന്തേ, ഞാൻ മാത്രമല്ല എൻ്റെ കൂടെ വരുണും കാണും. വിക്രമേട്ടൻ എന്തായാലും സത്യം പറയും. അതിന് ഞാനിവിടെ അച്ഛനോടും അമ്മയോടും പറയും. നിനക്കെന്താ എൻ്റെ ദീപ്തി? അതുകൊണ്ടൊന്നും എൻ്റെ കാര്യത്തിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനെങ്കിലും ചേച്ചിക്ക് സത്യം പറയാമോ? ചേച്ചി ഇങ്ങോട്ടേക്ക് പോകുന്നതിന് ഒരു കാരണം ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ? ആ കാരണം എന്താന്ന് മാത്രം പറഞ്ഞൂടെ? ചേച്ചി പോവോ പോവാതിരിക്കോ വരുവോ എന്താ ചെയ്തോ? നിന്നോടെന്നല്ല, ആ കാരണം ഒരാളോടും പറയാൻ പറ്റില്ല. അയ്യോ, ഇതെന്താ ദൃശ്യം 3യോ? ആ രഹസ്യം ചേച്ചിയുടെ കൂടെ മാത്രം അവസാനിക്കാൻ? ഒരിക്കലും അറിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങളറിയും, ഞാൻ തന്നെ അറിയിക്കുകയും ചെയ്യും. പക്ഷെ അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ട്. അതായത് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം വേദേച്ചി വീട്ടിൽ നിന്ന് മടങ്ങുന്ന. നിനക്കെന്താടി എന്നെ പറഞ്ഞു വിടണോ? അതല്ല, വിക്രമേട്ടനുമായിട്ട് വേദേച്ചിക്ക് ഉള്ളിലൊരു പ്രശ്നമൊന്നും ഇല്ല എന്നൊന്ന് അറിഞ്ഞാൽ മാത്രം മതി. ഞങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആരാ ഇല്ലെന്ന് പറഞ്ഞത്? ചേച്ചി വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴുള്ള പ്രശ്നങ്ങൾ തന്നെയല്ലേ ഉള്ളൂ ഇപ്പോഴും അവിടെയുള്ളൂ. പുതിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? പുതിയ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടാണല്ലോ എനിക്കിങ്ങോട്ട് വരേണ്ടി വന്നത്. പക്ഷെ ആ പ്രശ്നങ്ങൾ ഞാൻ തന്നെ അവസാനിപ്പിക്കും, ഉറപ്പ്. അപ്പം ഈ പിണക്കം തീരാത്ത പിണക്കമല്ല അല്ലേ? എനിക്ക് വിക്രത്തോട് പിണക്കമുണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അപ്പോൾ ഉടക്കിപ്പോന്നതോ? ചില കാര്യങ്ങൾ നടക്കണമെങ്കിലേ ഞാൻ അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് തോന്നി, അത്രേ ഉള്ളൂ. ഹോ, ഇപ്പോഴാ സമാധാനമായത്. സമാധാനമായി. എന്നാ പിന്നെ ഒരു രഹസ്യോടെ പറയാം. വർഷേച്ചി ഗായത്രി എൻ്റെ കൂടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. വേദേച്ചിയും വിക്രമേട്ടനുമായിട്ടുള്ള ഡിവോഴ്സ് കഴിഞ്ഞാൽ ദർശൻ ചേട്ടനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാന്ന്. ദർശൻ ചേട്ടൻ അതിന് നിൽക്കാൻ പോകുന്നില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ അതാണ് അവരുടെ പ്ലാൻ.
വേദിച്ച് വിക്രമേട്ടനുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന ഈ സംഭവം മാനിപ്പുലേറ്റ് ചെയ്ത് ഡിവോഴ്സിലേക്ക് എത്തിക്കാൻ നോക്കിയാൽ ചിലപ്പോൾ അതിലേക്കാകും കാര്യങ്ങൾ ചെന്ന് നിൽക്കുക. വേദ ഒന്ന് ചിരിച്ചു. നമുക്ക് നോക്കാം, തൽക്കാലം നീ ചെല്ല്, എനിക്കൊന്ന് കിടക്കണം. ഞാൻ പോയേക്കാം, പക്ഷെ പോകുന്നതുള്ളി പ്രതീക്ഷ വെച്ചിട്ടാ. വേദേച്ചിയുടെയും വിക്രത്തിൻ്റെയും കാര്യത്തിൽ മാത്രമല്ല, എൻ്റെയും വരുണിൻ്റെയും കാര്യത്തിലും. എന്നാൽ ശരി ചേച്ചി കിടന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ദീപ്തി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ദീപ്തി തിളക്കണത് വരുണിൻ്റെയും ദീപ്തിയുടെയും കാര്യം നടക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ കാണിക്കുന്നത് വർഷം ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് വന്നിട്ട് വലിയ ആലോചനയിലാണല്ലോ. ആലോചിക്കാതെ നിവർത്തിയില്ലല്ലോ, സിറ്റുവേഷൻ ഇതായി പോയില്ലേ. എന്തു പറ്റി? വേദ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടിയും കിടക്കയെടുത്ത് തിരിച്ചു പോന്നു. ഈ വീട്ടിൽ ആരും ഒരു കാരണം പോലും അന്വേഷിക്കുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടായി എൻ്റെ ടെൻഷൻ. എന്തായാലും അവൾ തിരിച്ചു വന്നല്ലോ, അതുപോരെ. ഇനി നമ്മൾ അവളെ വെച്ച് കാര്യങ്ങൾ നടത്തിയെടുക്കാൻ നോക്കണം. എങ്ങനെ നടത്തിയെടുക്കും? സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിക്കാം. അവൾ തിരിച്ചു വന്നു എന്നുള്ളതൊക്കെ ശരിയാ, തിരിച്ചു മടങ്ങൂല എന്ന കാര്യത്തിൽ ഉറപ്പുണ്ടോ? അവൻ കെട്ടിയ താലി ഇപ്പോഴും അവളുടെ കഴുത്തിൽ തന്നെയുണ്ട്. അന്നത് വലിച്ചു പൊട്ടിച്ചിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു, കയറാൻ പറഞ്ഞാൽ മതിയായിരുന്നു. ഇവിടുന്ന് പോയതേ ശങ്കരനാരായണൻ്റെ മകളായിട്ട് തന്നെയായിരിക്കും. പക്ഷെ തിരിച്ചു വന്നതേ വിക്രത്തിൻ്റെ ഭാര്യയായിട്ടാണ്. അവളെ വെച്ച് നിങ്ങൾ എന്ത് സാധിക്കാനാ? അവൾ എന്തായാലും ഈ വീടിനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല തിരിച്ചു വന്നത്. ഉറപ്പായിട്ടും അവിടെ എന്തോ കാര്യം നടന്നിട്ടുണ്ട്. വിക്രമായിട്ട് ചിലപ്പോൾ വഴക്കിട്ടിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചു കാണും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവർ വന്നത് സംസാരിച്ച് സെറ്റിൽ ചെയ്യും. അതോടെ അവൾ പോവുകയും ചെയ്യും. അതിനാരെ ഇനി ഈ പടിക്കകത്ത് കയറ്റാൻ പോണില്ല. നിങ്ങളങ്ങനെയൊക്കെ പറയും, സംഭവിക്കാൻ പോകുന്ന അതായിരിക്കില്ല. എത്രയും പെട്ടെന്ന് അവനും അവളുമായിട്ടുള്ള ഡിവോഴ്സാണ് നടക്കേണ്ടത്. അത് പെട്ടെന്ന് കയറി പറഞ്ഞാൽ അവൾ സമ്മതിക്കണമെന്നില്ല. സാവധാനം കുറച്ച് ദിവസം കഴിയട്ടെ, നോക്കാം. പാരലായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അവൾ നമ്മൾ വിചാരിക്കുന്ന വഴിയിലേക്ക് വരും. അതിനെത്തി സമയം കൊടുക്കണമെന്ന് മാത്രം. ആ, നിങ്ങൾ സമയം നോക്കി കാത്തിരിക്കുക. ഇപ്പോഴത്തെ പ്രശ്നം കഴിയുമ്പോൾ അവൾ പൊടിയും തട്ടി അവൻ്റെ കൂട്ടത്തിൽ പോകും. ആ, ചിരിക്കാൻ പറഞ്ഞതല്ല, നാളെ ഒരു പക്ഷേ വേദയും വിക്രവുമായിട്ടുള്ള പ്രശ്നം പറഞ്ഞു തീർക്കാൻ പോകുന്നത് എൻ്റെ അനിയൻ ദർശൻ തന്നെയായിരിക്കും. ആ, ദർശനോട് നിൻ്റെ അച്ഛൻ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനൊരിക്കൽ മോഹിച്ചതല്ലേ, ഡിവോഴ്സ് കഴിഞ്ഞാൽ നമുക്കത് നടത്തിയെടുക്കാം. ആ ദർശൻ്റെ കാര്യം ഓർത്തിട്ട് ശ്രീയേട്ടൻ ബുദ്ധിമുട്ടണ്ട, ഞാൻ സമ്മതിപ്പിച്ചോളാം. ആദ്യം ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കുക. വന്ന് കയറിയതല്ലേ ഉള്ളൂ, നമുക്ക് പതിയെ അവളോട് സംസാരിക്കാം. വർഷേ, അവളോട് പതിയെ സംസാരിച്ചാൽ മതി. പക്ഷേ ഡിവോഴ്സ് എങ്ങനെയെങ്കിലും നടത്തിയെടുക്കണം, അതിന് വേണ്ടിയിട്ട കാര്യങ്ങളൊക്കെ ചെയ്യണം, അത് വൈകിക്കൂടാ. ആ ശരി, സമ്മതിച്ചു. എത്രയും പെട്ടെന്ന് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ എല്ലാം നടത്തിയെടുക്കാം. പിന്നെ കാണിക്കുന്നത് പുളിക്കനാണ് കേട്ടോ. പുളിക്കൻ ശ്രീനിവാസൻ്റെ വീടിൻ്റെ മുറ്റത്താണ്. ആ ശരിയാ ശരി, 27-ന് തുടങ്ങും. ആ പദയാത്രയും തുടങ്ങും. ആ അതെ അതെ, സ്വാമി നിർബന്ധമായിട്ടും വരണം.
ആത്യന്തികമായി നമ്മുടെ പാർട്ടി ദൈവവിശ്വാസത്തിനെതിരാണെങ്കിലും ഇലക്ഷന് നടക്കില്ലല്ലോ. നമ്മൾ പാർട്ടിക്കാരെല്ലാവരും തന്നെ അവരുടെ ഭാര്യമാരെ അമ്പലത്തിലേക്കും പള്ളിയിലേക്കും പറഞ്ഞയച്ച് വേണ്ട പൂജയും വഴിപാടും ഒക്കെ നടത്താറുണ്ടല്ലോ. ആ ശരി സ്വാമി, സംഗമത്തിന് കാണാം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോഴാണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. ആ മലയെന്ന് എത്തിയോ? ഞാനേ നമ്മുടെ സർവമത സമ്മേളനത്തിന് വേണ്ടി സ്വാമി നിത്യാനന്ദയെ വിളിക്കുകയായിരുന്നു. നമുക്കൊരു ദൈവവിശ്വാസം ഉണ്ടോയെന്ന് സ്വാമിയുടെ വക ഒരു കുത്തി ചോദ്യം. ആ പാർട്ടിയുടെ യുവ ലീഡർ ഇപ്പം ശബരിമലയ്ക്ക് പോയിട്ട് വന്നതേ ഉള്ളൂ എന്ന് സ്വാമിക്കറിയില്ലല്ലോ. മാത്രമല്ല തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാറിൻ്റെ പേരിൽ ഘണ്ടാകർമ്മം മുളകരച്ച് തേച്ചിട്ടുണ്ട്. എന്ത് അങ്ങനെ ഒരു പൂജയുണ്ട്, ഫല അച്ചട്ടാ. അപ്പോഴേക്കും വിക്രം വന്നിട്ട് വിക്രം ഇങ്ങനെ വന്ന് നിൽക്കുന്നത് സുധ വാതയ്ക്ക് വന്നെന്ന് കാണുകയാണ്. പെട്ടെന്ന് തന്നെ സുധ അകത്തേക്ക് തിരിച്ചു പോയിട്ടോ. പുളിക്കൻ്റെ വർത്താനമൊക്കെ കേട്ട് കഷ്ടം എന്ന് പറഞ്ഞ് അങ്ങ് കയറിപ്പോയതാണ് വിക്രം. വിക്രത്തെ നോക്കി കൊഞ്ഞനം കുത്താൻ പുളിക്കൻ മറന്നില്ല. അവൻ്റെ ഒരു പോശ. സുധ ചെന്ന് ശ്രീനിവാസനോട് പറഞ്ഞു വിക്രം വരുന്നുണ്ട്. ആ വരട്ടെ. അങ്ങനെ അപ്പം തന്നെ വിക്രം അകത്തേക്ക് കയറി വന്നു. വിക്രം, ശബരിമല ദർശനമൊക്കെ എങ്ങനെയായിരുന്നു? ആ നന്നായി തൊഴുതു. നീ മലയ്ക്ക് പോയി വരുന്നതിനിടയിൽ പാരലായിട്ട് ഇവിടെ ചില കാര്യങ്ങളൊക്കെ നടന്നു, അറിഞ്ഞായിരുന്നോ? എൻ്റെ സ്ഥാനാർത്ഥിത്വം ചോദ്യം ചെയ്ത് വേദ കോടതിയിൽ ഒരു പെറ്റീഷൻ മൂവ് ചെയ്തിട്ടുണ്ട്. നീ മലയ്ക്ക് പോകുന്ന തിരക്കായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. കാര്യം നമ്മുടെ രാമകൃഷ്ണൻ വക്കീലിൽ കൗണ്ടർ ചെയ്തു. പക്ഷെ എന്തിനാടാ അവളിങ്ങനെ എൻ്റെ പുറകിൽ നിന്ന് മാറാതെ നിൽക്കുന്നത്? ആ തേറാട്ടിൽ ശ്രീധരൻ മാത്രമാണോ ഇതിന് പിന്നിൽ, അതോ മറ്റാരെങ്കിലും ഉണ്ടോ? എനിക്കറിയില്ല സാർ, ഈ കാര്യങ്ങളൊന്നും അവൾ എന്നോട് സംസാരിക്കാറില്ല. പിന്നെ എന്താ നിങ്ങൾ സംസാരിക്കാറുള്ളത്? തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രതിച്ഛായ നശിപ്പിക്കണമെന്ന് ഒരുങ്ങിക്കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് അവൾ. ഇത്രയും കാലം ഞാനതത്ര കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ ഇനി അതങ്ങനെ പറ്റില്ല വിക്രം. നീ അവളോട് കാര്യമായിട്ട് സംസാരിക്കണം. ഇനി പറ്റത്തില്ല. കാര്യം അവളുടെ വാദങ്ങൾ കോടതിയിൽ നേരിടാൻ കഴിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ എലക്ഷന് മുമ്പ് കോടതി കേസ് വന്നാൽ എനിക്കെതിരെ വരുന്ന ഓരോ വാർത്തയും മറ്റോമാർ ഉപയോഗിക്കും. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ജനങ്ങളോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, അവർ വിശ്വസിക്കത്തില്ല. രാഷ്ട്രീയക്കാരെ അവർ ഒട്ടും വിശ്വസിക്കത്തില്ല. അവർക്ക് നമ്മൾ തെറ്റുകാരാന്ന് കരുതുന്നതാണ് ഇഷ്ടം. നെഗറ്റീവ് വാർത്തകൾക്ക് കിട്ടുന്ന ഹൈപ്പ് മറ്റൊന്നിനും കിട്ടില്ലല്ലോ. അപ്പോൾ സുധ പറഞ്ഞു, അവൾ കേസുമായിട്ട് മുന്നോട്ട് പോട്ടെ, അത് കോടതിയിൽ നേരിടാൻ ശ്രീനേട്ടന് പറ്റൂലോ. പക്ഷേ ഈ അവസരം തന്നെ അത് തിരഞ്ഞെടുത്തത് വേദയുടെ ഒരു ചീപ്പ് കളിയായി പോയി. വിക്രം പറഞ്ഞു, അതിന് അവളോട് പറയാൻ അവൾ വീട്ടിലില്ല. അപ്പോഴേക്ക് ശ്രീനിവാസൻ ചോദിച്ചു, എന്താടാ? ഞാൻ തിരിച്ചെത്തുന്നതിന് മുമ്പ് അവൾ പോയി. എങ്ങോട്ട് പോയി എന്ന് ശ്രീനിവാസൻ ചോദിക്കുകയാണ്. അവളുടെ വീട്ടിലേക്ക് പോയി അവൾ. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏർപ്പെട്ടത് അവൾക്കിഷ്ടമായിട്ടില്ല. ഇനിയും ഞാനിങ്ങനെ നടക്കുകയാണെങ്കിൽ അവൾ വീട്ടിലേക്ക് ഇല്ല എന്ന് പറഞ്ഞത്രേ. ഓഹോ, അത് കൊള്ളാലോ. അപ്പം ഇത് വേദയുടെ കൃത്യമായ പ്ലാനിങ് ആണ് എന്ന് സാരം അല്ലേ? എലക്ഷൻ സമയത്ത് തന്നെ ഈ കേസ് പൊക്കിക്കൊണ്ടുവരിക, അതിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് എന്നെ സമ്മർദ്ദത്തിലാഴ്ത്തുക. ഇപ്പം നീ പറഞ്ഞത് ഞാനും വിശ്വസിക്കുന്നുണ്ട് സുധേ. ഇത് അവൾ മാത്രമായിട്ട് ചെയ്യുന്നതല്ല, ആരോ വേദയുടെ കൂടെയുണ്ട്. അങ്ങനെയൊന്നും അല്ല സാർ, സാറിനോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല അവൾ എന്നോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുന്നത്. പിന്നെ പിന്നെന്തിനാ? അതെന്നോടുള്ള ഇഷ്ടം കൊണ്ടാ. ഹ ഹ ഹ ഹ ഹ ഹ, കൊള്ളാം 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 കൊള്ളാം. അത് നീയും അങ്ങനെ തന്നെയാണോ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? എടാ പൊട്ടാ, നിന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ അത് കാണിക്കേണ്ടത് നിന്നോടൊപ്പം നിന്നിട്ടാ, അല്ലാതെ ഇറങ്ങിപ്പോയിട്ടല്ല. ഇത് അവളുടെ പ്ലേയാ, പ്ലേ. അത് മുന്നിൽ നിന്നെ നിർത്തി കളിക്കാനുള്ള അവളുടെ ശ്രമമാണ്. ഞാൻ സാറിനോട് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്തായാലും ശ്രീനിവാസൻ്റെ വാക്കുകളൊന്നും ചെവിക്കൊണ്ടില്ല വിക്രം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കുറച്ച് നാളത്തേക്ക് എല്ലാത്തിൽ നിന്നും ഒന്ന് വിട്ടു നിന്നാലോ എന്ന് ആലോചിക്കുക. വിട്ടു നിൽക്കുകേ? എന്താ? അതെ സാർ. വിക്രം, നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് സുധയും ചോദിക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് നിന്നെ ഏൽപ്പിക്കാനായിട്ട് ശ്രീനേട്ടൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതെന്നറിയോ? വിക്രം, നിന്റെ ഇപ്പോഴത്തെ മൂഡ് ശരിയല്ല, അതുകൊണ്ട് തോന്നുന്നതായി നിനക്ക് ഇതൊക്കെ. നാളെ എനിക്ക് ശേഷം ഈ മണ്ഡലത്തെ നയിക്കേണ്ടവനാണ് നീ. വെറുതെ ഇമോഷണലായിട്ട് ഇങ്ങനെ ഒരു തീരുമാനമൊന്നും എടുക്കല്ലേ എന്ന് വിക്രം പറഞ്ഞു. എങ്ങനെയെങ്കിലും വിക്രത്തെ കൂടെ നിർത്തുക, അതാണ് ശ്രീനിവാസൻ്റെ ലക്ഷ്യം. നീ എങ്ങോട്ടും മാറി നിൽക്കുന്നില്ല, എങ്ങോട്ടും പോകുന്നുമില്ല. ഇപ്പം നമ്മുടെ മുമ്പിൽ എലക്ഷൻ മാത്രമേ ഉള്ളൂ, അതിനു വേണ്ടി നീ തയ്യാറാവുക, മറ്റെല്ലാം മറന്നേക്കുക. സാർ, അത് നീ വേണമെങ്കിൽ വേദയോട് ചെന്ന് സംസാരിച്ചോളൂ, അതൊന്നും വേണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷെ നീ വിചാരിക്കുന്നത് പോലെ അവൾ നിന്നോടുള്ള പിണക്കം കൊണ്ട് മാറിപ്പോയതല്ല, എന്നിൽ നിന്ന് നിന്നെ അടർത്തി മാറ്റണമെന്ന് മാത്രമേ ഉള്ളൂ അവൾക്ക്. അങ്ങനെ എളുപ്പത്തിൽ എന്നെ വിട്ടുമാറാൻ കഴിയാത്തവനല്ല നീ എന്ന് അവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്താൽ അത് തീർന്നില്ലേ? നീ പാർട്ടി ഓഫീസിലേക്ക് ചെല്ല, ഞാൻ അവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. സെക്രട്ടറി മോഹൻ അവിടെ ഉണ്ടാകും. ഏതൊക്കെ രീതിയിൽ കാര്യങ്ങൾ നീക്കണമെന്ന് മോഹൻ പറഞ്ഞു തരും. ചെല്ല ചെല്ലു വിക്രം എന്ന് പറഞ്ഞ് ഒന്നും മിണ്ടില്ല വിക്രം. എന്തായാലും ശ്രീനിവാസനെ ഒത്തിരി ധിക്കരിക്കാനൊന്നും ഇവന് പറ്റത്തില്ലല്ലോ. വിക്രം അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും സുധേ, നമ്മൾ കരുതിയതുപോലെയല്ല, വേദ അവൻ്റെ അസ്ഥി കൊളുത്തിയിട്ടുണ്ട്. അവളുടെ കേസ് കോടതി വരുമ്പോൾ വിക്രത്തിൻ്റെ മൊഴിയും പ്രധാനമാവില്ലേ? അവൻ അവളുടെ പക്ഷം ചേരുവോ? നമുക്ക് നോക്കാം, നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ എന്തൊക്കെയോ തീരുമാനങ്ങളെടുത്ത മട്ടിലിങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് വേദ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വേദയുടെ അച്ഛൻ മുറിയിലേക്ക് കടന്നു വന്നു. വേദ എഴുന്നേറ്റു. നീ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ വേദ കട്ടിലിരുന്നു. തൊട്ടടുത്ത കസേരയിൽ അച്ഛനും ഇരുന്നു. നിന്നോടൊന്നും ചോദിക്കരുതെന്ന് ഞാൻ അമ്മയോടും മറ്റുള്ളവരോടും പറഞ്ഞായിരുന്നു. പക്ഷേ ദിവസം അവസാനിക്കാറായപ്പോൾ എനിക്ക് തന്നെ സ്വയം സമാധാനിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പം നീ ഇങ്ങോട്ട് വന്നത് കുറച്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു മടങ്ങാൻ വേണ്ടിയിട്ടാണോ? നിന്റെ വരവ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ അല്ലല്ലോ തോന്നിയത്. നീ അവനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് തന്നെ വന്നതല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ അച്ഛാ. അപ്പം ഇനിയൊരു കോംപ്രമൈസ് ചർച്ചയും തിരിച്ചുപോക്കും ഇല്ലയെന്നാണോ അർത്ഥം? അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ അച്ഛാ. ആ നന്നായി, ശരി. എന്തായാലും വിവേകം ചിലപ്പോൾ ഇത്തിരി വൈകിയാവും ഒതുക്കിയ, എന്നാലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നല്ലേ. ആ എന്തായാലും എന്തായിരുന്നു ശരിക്കുള്ള പ്രശ്നം? എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞോ. അച്ഛനോട് പറയുന്നതിൽ എനിക്ക് വിഷമമൊന്നുമില്ല അച്ഛാ. വിക്രത്തിന് ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റാത്ത ചില ബന്ധങ്ങളുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ നീ ഉദ്ദേശിക്കുന്നത്? അയ്യോ, അച്ഛൻ ഉദ്ദേശിക്കുന്നത് പോലെയൊന്നും അല്ല. ആ ഒരു കാര്യത്തിൽ വിക്രത്തേക്കാൾ നല്ലതായിട്ട് മറ്റൊരാളെയും കണ്ടെത്താനായിട്ട് പറ്റില്ല. ആ ശ്രീകാര്യ ശ്രീനിവാസന്റെ അടുത്ത് നിന്ന് വിക്രം ഒരു കാലത്തും വിട്ടുപോരില്ല എന്നെനിക്ക് മനസ്സിലായി അച്ഛാ. ഞാൻ ഒരുപാട് തവണ പറഞ്ഞു നോക്കി, ഒരുപാട് തവണ. അവസാനം എലക്ഷൻ്റെ കാര്യം കൂടി വന്നപ്പോൾ ഞാൻ തീരുമാനം എടുത്തുന്നേ ഉള്ളൂ, മറ്റൊന്നും കൊണ്ടല്ല. അല്ലാതെ വേറൊരു പ്രശ്നവും നിങ്ങൾ തമ്മിലില്ല അല്ലേ? അപ്പോഴേക്കും വേദ പറഞ്ഞു, ഇത് തന്നെ പോരെ അച്ഛാ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം. അടിയും വഴക്കും പോലീസ് കേസും എനിക്ക് മടുത്തു. അവസാനം നിനക്കത് മനസ്സിലായില്ലേ, അത് മതി എന്ന് ശങ്കരനാരായണൻ ഇങ്ങനെ പറഞ്ഞു. എന്തായാലും വേദയ്ക്ക് അങ്ങാകെ സങ്കടമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.